ശരിക്കും കടുത്ത സ്വർണ്ണവിരോധിയാണോ നിങ്ങൾ ഒരുതരി സ്വർണം പോലും വാങ്ങാതിരിക്കില്ലെന്ന നിർബന്ധം നിങ്ങൾക്കുണ്ടോ പക്ഷെ നിങ്ങളൊരു മൊബൈൽ ഫോണോ സിം കാർഡോ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അറിയാതെ തന്നെ സ്വർണം വാങ്ങിയിട്ടുണ്ടെന്ന് പറയാം അതായത് മൊബൈൽ ഫോണുകളിലും സിം കാർഡുകളിലും നേരിയ തോതിലാണെങ്കിലും സ്വർണ്ണം അടങ്ങിയിട്ടുണ്ട് എന്നതാണ് സത്യം സിം കാർഡുകൾ കൂടുതലും ഉപയോഗിക്കുന്നത് മൊബൈൽ ഫോണിനെയോ അല്ലെങ്കിൽ ടാബുകൾ പോലെയുള്ള മറ്റ് ഏതെങ്കിലും ഉപകരണങ്ങളിലോ നെറ്റ്വർക്കുമായി ബന്ധിപ്പിക്കുന്നതിനാണ് സിലിക്കൺ ചിപ്പുകളും അതുപോലെ മറ്റ് ലോഹങ്ങളുമാണ് ഇതിൽ കൂടുതലും അടങ്ങിയിട്ടുള്ളത് മികച്ച വൈദ്യുത ചാലകതയും തുരുമ്പുമെടുക്കാത്ത സ്വഭാവവും അതുപോലെ ഓക്സിഡേഷന് ചെറുക്കാനുള്ള കഴിവും എന്നിങ്ങനെ തുടങ്ങി പ്രത്യേകതകൾ കാരണം സിം കാർഡ് കോണ്ടാക്ട് പോയിന്റുകളിൽ വളരെ നേരിയ തോതിൽ സ്വർണം ഉപയോഗിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട് പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്നത് സിം കാർഡുകളിൽ നിന്ന് നമുക്ക് സ്വന്തമായി ഓർക്കളയും സ്വർണവും വേർതിരിച്ചെടുക്കാൻ കഴിയുകയില്ല അതിന്റെ പ്രധാന കാരണം എന്നത് വളരെ നേരിയ തോതിലാണ് സ്വർണം അതിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്നാണ് ശരാശരി എട്ട് മില്ലിഗ്രാം സ്വർണമാണ് കൂടുതലും ഒരു സിം കാർഡിൽ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് ഒരു പവൻ സ്വർണം ഉണ്ടെങ്കിൽ അത് ആയിരം സിം കാർഡുകളിലായിരിക്കും അത് ഉപയോഗിക്കാൻ കഴിയുന്നത് പക്ഷെ ഇവിടെ ശ്രദ്ധേയമായ കാര്യം ആയിരം സിം കാർഡുകളിൽ നിന്ന് തിരിച്ച് അത്രയും തന്നെ സ്വർണം വേർതിരിച്ചെടുക്കാനും കഴിയുകയില്ല എന്നതാണ് വേർതിരിച്ചെടുക്കൽ പ്രക്രിയയിൽ വലിയൊരു അളവ് വരെ സ്വർണം നഷ്ടപ്പെടുവാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട് ഇനി ഒന്നും നഷ്ടപ്പെടാതെ ആയിരം സിം കാർഡുകളിൽ നിന്ന് അത്രയും സ്വർണം വേർതിരിച്ചെടുക്കാൻ ഒരുപക്ഷെ കഴിയുകയാണെങ്കിൽ ഇന്നത്തെ വിലയിൽ എഴുപതിനായിരം രൂപയോളമായിരിക്കും കൂടുതൽ ലഭിക്കുന്നത് പ്ലാസ്റ്റിക് ഭാഗം നീക്കം ചെയ്ത ലോഹഭാഗം മാത്രം വേർതിരിക്കുകയാണ് ഈ പ്രക്രിയയിൽ ആദ്യം ചെയ്യേണ്ട കാര്യമെന്നത് തുടർന്ന് ഹൈഡ്രോക്ലോറിക് ആസിഡും അതുപോലെ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉപയോഗിച്ചുകൊണ്ട് സ്വർണവും മറ്റു ലോഹങ്ങളും ലയിപ്പിക്കുകയും ചെയ്യുന്നതാണ് പിന്നീട് ഒരു റിഡ്യൂസിങ് ഏജന്റ് ഉപയോഗിച്ചുകൊണ്ട് സ്വർണം വേർതിരിച്ചെടുക്കും അവസാനം ശേഖരിച്ച സ്വർണം ഒരു ഫർണസിൽ ഒരുക്കുകയും മാലിന്യങ്ങൾ നീക്കം ചെയ്ത് ശുദ്ധമായ രൂപത്തിൽ മാറ്റുകയുമായിരിക്കും ചെയ്യുക